ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവില്ലാത്ത ക്രിസ്മസ് ചടങ്ങുകൾ. ഒരിക്കൽ രണ്ട് വയസ്സുകാരൻ ചാൾസിൻ്റെ ജന്മദിനം അത് ഭംഗിയായി ശ്രേഷ്ഠമായ വെടിപ്പോടെ ആഘോഷത്തോടെ അപ്പനും അമ്മയും നടത്തുവാൻ തീരുമാനിച്ചു. അപ്പനും അമ്മയും കൂടെ അമ്മയുടെ അനിയത്തിയും ഭർത്താവും പട്ടണത്തിലെ മുന്തിയ ഒരു ഹോട്ടലിൽ ജന്മദിനം ആഘോഷിക്കാൻ പോയി. ഇവർ നാലുപേരും വളരെ വിശാലമായി തന്നെ വളരെ നേരം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കുഞ്ഞിൻ്റെ അമ്മയുടെ ഒരു കൂട്ടുകാരി എലിസബത്ത് കണ്ടു. അവൾ തൻ്റെ പ്രിയ കൂട്ടുകാർ ആഘോഷത്തോടെ ഇരുന്ന് കഴിക്കുന്ന കണ്ട് കാരണം അന്വേഷിച്ചു. കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞു, ഇന്ന് എൻ്റെ മകൻ ചാൾസിൻ്റെ മൂന്നാം ജന്മദിനമാണ്. അവൻ രണ്ട് വയസ്സ് തികഞ്ഞു. ഉടനെ എലിസബത്ത്, എന്നിട്ട് ആ കൊച്ചു മിടുക്കൻ എവിടെ? അമ്മ പറഞ്ഞു, അവൻ മഹാകുസൃതിയാണ്, ഒരു വക സ്വസ്ഥമായി കഴിക്കുവാൻ അനുവദിക്കുകയില്ല. അതുകൊണ്ട് അവനെ ഞങ്ങളവനെ അമ്മയുടെ അടുക്കൽ വീട്ടിലാക്കി. ഞങ്ങൾ ചെല്ലുന്നതുവരെ അമ്മ അവനെ നോക്കിക്കൊള്ളും. വീട്ടിൽ അമ്മ തന്നെ ഉള്ളോ? കൂട്ടുകാരി എലിസബത്ത് ചോദിച്ചു. കുഞ്ഞ് പ്രശ്നക്കാരൻ, അമ്മ ഔട്ട് ഓഫ് ഫാഷൻ, പിന്നെ നിങ്ങൾ എന്ത് ജന്മദിനമാണ് ആഘോഷിക്കുന്നത്? ആർക്കു വേണ്ടി? ഇതിൽ കവിഞ്ഞൊരു ഭോഷത്വവും അവഹേളനവുമുണ്ടോ? ഇന്ന് നമ്മിൽ പലരുടെയും ക്രിസ്മസ് ആഘോഷവും ദൈവമില്ലാത്തതായി പോകുന്നില്ലേ? ഇന്നലെ നാം ക്രിസ്മസ് ആഘോഷിച്ചു. കർത്താവ് ഉണ്ടോയിരുന്നോ? അതോ ശല്യക്കാരനാണെന്ന് കരുതി മാറ്റി നിർത്തിയോ? ഒരു വിശുദ്ധൻ ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്തവൻ, അവനെ നമ്മൾ ക്രിസ്മസ് ഫാദർ ഫാദർ എന്ന് വിളിച്ച് വിഡ്ഢിവേഷം കെട്ടിക്കുന്നു. ക്രിസ്തു ഉണ്ടോ ഓരോരുത്തരുടെയും ക്രിസ്മസ് ആഘോഷത്തിൽ? നമ്മുടെ കർത്താവ് ഉള്ള വിശുദ്ധരെ അർഹിക്കുന്ന രീതിയിൽ ബഹുമാനിക്കുന്ന നല്ല ദൈവവും വിശ്വാസികളായി നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.